ESPNന്റെ അർജന്റീനൻ ലേഖകനായ എസ്റ്റാബിയൻ നെഡിയൂളിന്റെ റിപ്പോർട്ടുകൾ കണ്ടാണ് നമ്മൾ ലിയോ മെസ്സി ഇന്റർ മിയാമി വിട്ട് മറ്റൊരു ക്ലബിലേക്ക് ചെക്കേറുകയാണെന്ന വാർത്ത ആദ്യമായി അറിയുന്നത്. ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് മെസ്സിയും കുടുംബവും തന്നെ ഇക്കാര്യം അറിയിച്ചുവെന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് കാരണമായി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് വരുന്ന 2026 വേൾഡ് കപ്പിൽ ലയണൽ മെസ്സിക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഒരു കോമ്പറ്റീഷൻ ലീഗിലേക്ക് ലയണൽ മെസ്സി മാറുകയാണെന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. അതായത് വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് കൃത്യം 6 മാസം മുമ്പായിരിക്കും ലയണൽ മെസ്സി ടീം വിടുക എന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. നിലവിൽ ഇതിനുശേഷം ലയണൽ മെസ്സി ഇന്റർ മയാമിയുമായി കരാർ പുതുക്കാതെ നിൽക്കുകയും മെസ്സി ഒരു ഫ്രീ ഏജന്റായി മാറുകയും ചെയ്തതോടെ ഫുട്ബോൾ ലോകത്ത് മെസ്സിയുടെ ട്രാൻസ്ഫറിനെ കുറിച്ചുള്ള വാർത്തകൾ ചൂടുപിടിക്കാൻ തുടങ്ങി. നിലവിൽ ലയണൽ മെസ്സി ടീം മാറുമോ എന്നാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നതും. ഫുട്ബോൾ ലോകത്തിന്റെ റൂമറുകളുടെ ലിസ്റ്റിൽ പെപ്പിന്റെ സിറ്റിയും ലയണൽ മെസ്സിയുടെ മുൻ ക്ലബ്ബായ ബാർസലോണയും എല്ലാം നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ ഇപ്പോൾ ESPNന്റെ അർജന്റീന ലേഖകനായ ലിയോ പെരഡിസോ മറ്റൊരു കാര്യം കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ടിനനുസരിച്ച് അർജന്റീന മാധ്യമങ്ങളെല്ലാം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലിയോ മെസ്സി മനസ്സിലാക്കുന്നു, അദ്ദേഹത്തിന് വരുന്ന 2026 വേൾഡ് കപ്പിൽ ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാക്കണമെങ്കിൽ അദ്ദേഹം ഏറ്റവും മികച്ചതായി ഈ ഇന്റർ മിയാമിയിൽ തുടരുക തന്നെയാണ് ചെയ്യേണ്ടതെന്ന് മെസ്സി മനസ്സിലാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം മാനേജ് ചെയ്യണം. പരിക്കുകളും എല്ലാം കുറച്ച് കോമ്പറ്റീഷൻ കുറഞ്ഞിടങ്ങളിൽ കൂടുതൽ കളിച്ച് അദ്ദേഹത്തിന്റെ ശരീരം കാത്തു സൂക്ഷിക്കുകയും വേണം. മറ്റേത് ലീഗുകളിൽ പോകുന്നതിനേക്കാളും ഏറ്റവും അനുയോജ്യം നിലവിൽ താൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർ മിയാമി തന്നെയാണെന്ന് മെസ്സി മനസ്സിലാക്കിയിരിക്കുന്നു. ടഫസ്റ്റായ ഷെഡ്യൂളിൽ നിരന്തരം കളിക്കുന്നത് ലയണൽ മെസ്സി ഒരു റിസ്ക് എടുക്കലിന് സമാനമാണ്. അതുകൊണ്ട് ലയണൽ മെസ്സി റിസ്ക് എടുക്കാൻ ഇനി തയ്യാറായേക്കില്ല. അദ്ദേഹത്തിന് നിരവധി തവണ അദ്ദേഹത്തിന്റെ മസിലിൽ ഇപ്പോൾ ഇഞ്ചുറി അനുഭവപ്പെടാറുണ്ട്. ഇതെല്ലാം മെസ്സി നോക്കിക്കണ്ട് ലിയോ മെസ്സി ഇന്റർ മിയാമിയിൽ തന്നെ തുടരാനാണ് സാധ്യത എന്ന് അർജന്റീനയുടെ ESPN ലേഖകനായ ലിയോ പാരാഡിസോ പറഞ്ഞു വെക്കുന്നു. ഇത് സത്യത്തിൽ വാസ്തവമായ ഒരു റിപ്പോർട്ടല്ലേ? ഇതിനനുകരിച്ച് അർജന്റീനയിലെ പല മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി വെറും 11 മാസം മാത്രമേ 2026 വേൾഡ് കപ്പിനുള്ളൂ. അമേരിക്കയും മെക്സിക്കോയും കാനഡയുമാണ് ആതിഥേയത്വം വഹിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.